നമസ്കാരം. ഇന്ത്യ ശക്തമായ പ്രത്യാക്രമണം ആരംഭിച്ചതിന് പിന്നാലെ പ്രതിസന്ധി സൃഷ്ടിച്ച് ആഭ്യന്തര സംഘർഷവും കൂടിയായപ്പോൾ ആകെ പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ. ഒരു വശത്ത് ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ക്വറ്റ ബലൂച്ച് ലിബറേഷൻ ആർമി സായുധ സംഘടന പിടിച്ചെടുത്തത് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ദില്ലിയിൽ എംബസി തുറക്കാൻ അനുമതി നൽകണമെന്നാണ് BLA കേന്ദ്ര സർക്കാരിനോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച BLA നടത്തിയ ആക്രമണത്തിൽ 10 പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. ബലൂച്ച് വിമോചന പോരാട്ടം അടിച്ചമർത്താൻ പാകിസ്ഥാൻ ഏറെ കാലമായി ശ്രമിച്ചു വരികയാണ്. പാകിസ്ഥാന്റെ പ്രകോപനത്തിന് ഇന്ത്യ ശക്തമായ തിരിച്ചടി ആരംഭിച്ചതിന് പിന്നാലെ ക്വറ്റയിൽ BLAയും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ തെഹ്രിക്ക ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ സർക്കാരിനെതിരെ തെരുവിലിറങ്ങിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ ഇന്ത്യ കനത്ത തിരിച്ചടി നടത്തുന്നതിനിടെ ലാഹോറിലാണ് തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ തെരുവിലിറങ്ങിയത്. ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്നാണ് ആവശ്യം. ഇന്ത്യയുടെ മിസൈലുകൾ പാകിസ്ഥാന്റെ തലസ്ഥാന നഗരമായ ഇസ്ലാമാബാദിലടക്കം വീണുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാക് പ്രധാനമന്ത്രിയുടെ വസതിക്ക് 20 കിലോമീറ്റർ അകലെ മിസൈൽ പതിച്ചതോടെ ഷഹബാസ് ഷെരീഫ് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരിക്കുകയാണ് അദ്ദേഹത്തെ. അതേസമയം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഒളിച്ചോടിയപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ കഴിവിൽ വിശ്വാസം അർപ്പിച്ച് വലിയ ഒരു ആത്മവിശ്വാസത്തിലാണ് നിലവിൽ കാശ്മീരിലെ ജനങ്ങൾ. അതായത് കാശ്മീരിലെ ജനങ്ങൾക്കൊരു വിശ്വാസം അവർ ഇന്ത്യൻ സൈന്യത്തിൽ അർപ്പിക്കുന്നുണ്ട്. അതായത് ഇന്ത്യൻ സൈന്യം അവരുടെ ജീവനും സ്വത്തിനും പൂർണ്ണ തോതിൽ 100% സംരക്ഷണം നൽകുമെന്ന് കാശ്മീരി ജനതയ്ക്ക് നല്ല പോലെ അറിയാം. കാശ്മീരി മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള റോഡ് മാർഗം ജമ്മുവിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി നടന്ന ഡ്രോൺ ആക്രമണത്തെ ഇന്ത്യ പ്രതിരോധിച്ചിരുന്നു. ഇന്നലെ രാത്രി മുതൽ ജമ്മു കാശ്മീരിലടക്കം അതിർത്തി മേഖലയിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണ ശ്രമങ്ങൾ വിജയകരമായാണ് ഇന്ത്യ നേരിട്ടത്. ഇന്ത്യൻ സൈനിക ക്യാമ്പുകൾക്ക് നേരെ നടന്ന പാക് ഡ്രോൺ അതോടൊപ്പം തന്നെ മിസൈൽ ആക്രമണത്തെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തകർത്തുവെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ആക്രമണം രാത്രി ഉടനീളം തുടർന്നുവെന്നും നിയന്ത്രണ മേഖലയിൽ സ്ഫോടന ശബ്ദവും തുടർന്നുവെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം നാവികസേന ആക്രമിച്ചു എന്ന വാർത്തയ്ക്ക് അടിസ്ഥാനമില്ല എന്നും രാജ്യത്തെ വിമാനത്താവളങ്ങൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണെന്നും അധികൃതർ അറിയിച്ചു. സൈന്യത്തിന്റെ ഇതുവരെയുള്ള നടപടികളടക്കം ഇന്ന് രാവിലെ 10-ന് വാർത്താ സമ്മേളനത്തിലൂടെ ഒരു വിദേശകാര്യ മന്ത്രാലയം വിശദമാക്കാനാണ് ഇരുന്നത്. എന്നാൽ ആ വാർത്താ സമ്മേളനം വൈകുന്നേരത്തിലേക്കാണ് ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നത്. വിദേശ പ്രതിരോധ മന്ത്രാലയങ്ങളുടെ സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരിക്കും നടപടികൾ വിശദീകരിക്കുക. ഇന്ന് വൈകുന്നേരമാണ് വാർത്താ സമ്മേളനം ഉണ്ടാകാൻ പോകുന്നത്. പാകിസ്ഥാൻ ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ രാജ്യ തലസ്ഥാനത്ത് നിർണായകമായ കൂടിക്കാഴ്ചകളാണ് നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് കൂടിയായ അജിത് ഡോവൽ കൂടിക്കാഴ്ച നടത്തുന്നു. പ്രതിരോധ മന്ത്രി rajnathsingh സേനാ മേധാവിമാരുമായി ചർച്ച നടത്തുകയാണ്. അതേസമയം ഇന്ന് പുലർച്ചെ ജമ്മു നഗരത്തിലും പൂഞ്ചിലെ അതിർത്തി ഗ്രാമങ്ങളിലും പാകിസ്ഥാന്റെ ആക്രമണ ശ്രമം നടന്നു. പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണം സൈന്യം തകർത്തിട്ടുണ്ട്. പൂഞ്ചിൽ ഗ്രാമങ്ങളെ ലക്ഷ്യമിട്ടുള്ള പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിന് സൈന്യം കനത്ത തിരിച്ചടി നൽകി.
ജമ്മുവിൽ പുലർച്ചെ നടന്ന ഡ്രോൺ ആക്രമണ ശ്രമവും സൈന്യം ചെറുത്തിട്ടുണ്ട്. ഉരയിൽ ഇന്നലെ രാത്രിയുണ്ടായ കനത്ത ഷെല്ലാക്രമണത്തിൽ യുവതി കൊല്ലപ്പെട്ടു, ഒരാൾക്ക് പരിക്കേറ്റു. ബാരാമുള്ള ജില്ലയിലടക്കം കനത്ത ഷെല്ലാക്രമണമാണ് ഇന്നലെ രാത്രി ഉണ്ടായത്. ഇന്നലെ രാത്രിയോടെയാണ് ഇന്ത്യൻ സൈനിക താവളങ്ങൾക്ക് നേരെ പാക് ആക്രമണ ശ്രമം ഉണ്ടായത്. ശ്രീനഗർ, പഠാൻകോട്ട്, ജയ്സാൽമീർ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഫലപ്രദമായി പ്രതിരോധിച്ചതായാണ് സൈന്യം വ്യക്തമാക്കുന്നത്. അതേസമയം സൈനിക ക്യാമ്പുകൾ ആക്രമിച്ചു എന്ന വാർത്തകൾ നിഷേധിച്ചുകൊണ്ട് പാകിസ്ഥാൻ തന്നെ രംഗത്തെത്തിയിരുന്നു. റിപ്പോർട്ട് അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്നാണ് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വിശദീകരിക്കുന്നത്. ഇതിനിടെയാണ് പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലേക്ക് ഇന്ത്യ ശക്തമായ മിന്നൽ ആക്രമണം നടത്തിയതായ വിവരം. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ വസതിക്ക് കിലോമീറ്റർ മാത്രം അകലെയായിരുന്നു ഒരു സ്ഫോടനമുണ്ടായത്. ഇത് മിസൈൽ ആക്രമണമാണെന്ന് റിപ്പോർട്ടുണ്ട്. ഷെരീഫിനെ വസതിയിൽ നിന്നും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായാണ് വിവരം. ഒരിടത്ത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് മിസൈലുകളെല്ലാം തന്നെ പേടിച്ച് ബങ്കറുകളിലേക്ക് ഒളിച്ച് പാർത്തിരിക്കുമ്പോൾ ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അവിടെ ഇന്നലെ നടന്ന ഷെല്ലാക്രമണത്തിൽ ചെറിയ തോതിൽ പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്നവരെ കാണാനായിട്ട് ഒരു മുഖ്യമന്ത്രി എന്ന നിലയിലേക്ക് ആശുപത്രിയിലേക്ക് വന്ന് കാണേണ്ട ഒരു ഉത്തരവാദിത്തം ഒരു പൗരൻ, ഒരു രാഷ്ട്രീയ പൗരനുണ്ട് എന്ന നിലയിൽ അദ്ദേഹം വന്നൊരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം വന്ന് അവിടെ പരിക്കേറ്റ് ആശുപത്രിയിൽ കിടക്കുന്നവരെ കാണുകയാണ്. അതാണ് മോദിയുടെ പിള്ളേരും ഷഹബാസ് ഷെരീഫിന്റെ ഇറുക്കില് പാർട്ടിയും അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ എന്ന വെറും ടുക്കട രാജ്യവും തമ്മിലുള്ള വ്യത്യാസം. ഇന്ത്യയോട് കളിച്ചാൽ പാകിസ്ഥാനെ തന്നെ ഭൂപടത്തിൽ നിന്നും നിഷ്പ്രയാസം തുടച്ചു മാറ്റാൻ നമുക്ക് സാധിക്കും. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്. ഈ വരുന്ന മെയ് 11 മുതൽ തുമ്പമൺ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ശ്രീ സ്കന്ദപുരാണ മഹാസത്രം നടക്കുന്നതായിട്ടുള്ള വിവരം വളരെ സന്തോഷപൂർവ്വമാണ് അറിഞ്ഞത്. എൻ്റെ അറിവിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് സുബ്രഹ്മണ്യസ്വാമിക്ക് വേണ്ടി ഒരു പുരാണ സത്രം അരങ്ങേറുന്നത്. ആ സത്രത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.